ബിഗ് ബോസിന്റെ ഇന്നത്തെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക് പ്രൊമോ.
ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്തോരു രസമാണ്.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
അങ്ങനെ പറഞ്ഞോ?
ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്തൊരു രസമാണ് മസ്താനി അന്ന് പറഞ്ഞതാണ്.
മസ്താനി
എന്താണ് പറഞ്ഞോ?
പുറത്ത് ഉള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു?
പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു? എന്നാ പുറത്തുള്ള കാര്യങ്ങൾ മാത്രമാണ് മസ്താനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ
മസ്താനി കളിക്കുന്ന ഒരു ചീപ്പ് ഗെയിമാണ്. ചീപ്പ് ഗെയിം എന്ന് വെച്ചാൽ ഇപ്പൊ ചീർപ്പില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ചീപ്പ് ഗെയിമാണ് മസ്താനി കളിക്കുന്നത്. Cheap game, bad, very bad. Mastani cheap gamer.
എന്തായിരുന്നു അക്ബറിന്റെ പരാതി?
ഭക്ഷണം കഴിക്കാൻ വലിയ നാവാണ്, കഴിച്ച ആ പ്ലേറ്റ് കഴുകി വെക്കാനില്ല.
ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ തൊള്ള പൊളിച്ചങ്ങ് ഇറക്കും എന്നാണ് അക്ബർ പറയുന്നത്. എന്നാ കഴിച്ചു കഴിഞ്ഞിട്ട് പ്ലേറ്റ് കഴുകി വെക്കാൻ മസ്താനിക്ക് പറ്റുന്നില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
റെനയുടെ ഫാമിലിയുടെ കാര്യം എടുത്തിട്ടു, ബോയ് ഫ്രണ്ടിന്റെ കാര്യം എടുത്തിട്ടു.
അത് വളരെ മോശമായി
എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
കാരണം റെനേനെ അതിന്റെ ഉള്ളിൽ നാട്ടി തുപ്പുന്നത് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ റെനയുടെ ഫാമിലി, അവരുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചൊക്കെ പറയുന്നത് ഭയങ്കര പാടാണ്. കാരണം അവന്മാരൊക്കെ പുറത്തുള്ള ആൾക്കാർ, അവരൊക്കെ പുറത്തുള്ള ആൾക്കാർ, അവരെയൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് വലിച്ചേക്കേണ്ട കാര്യമില്ല. ഈ ഫോർഡ് മസ്താനി കളിക്കുന്ന കളി ടു ബാഡ്.
അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്തു.
അതെ അതെ, വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജ് ആണ് മസ്താനി യൂസ് ചെയ്തത്. അവിടെ എല്ലാവരും നല്ലവരാണല്ലോ, ഗാന്ധിയുടെ പാതയാണ് അവർ പിന്തുടരുന്നത്. അവരാരും ഒന്നും പറയാത്ത ആൾക്കാരാണ് വേറെയുള്ള ആൾക്കാരൊക്കെ. ഇവിടെ മാത്രമാണ് മോശം പറഞ്ഞത്. അതൊരു പുതിയ സംഭവമാണ്.
ബാക്കി എല്ലാവർക്കും മസ്താനിയെ കുറിച്ച് കംപ്ലൈന്റ് ആണ്. ശിക്ഷ നിങ്ങൾക്ക് തരാൻ പോവാണ്.
ഓക്കെ, മസ്താനി തെറ്റ് ചെയ്തതിന് മസ്താനിയെ ശിക്ഷിക്കാനായിട്ട് പോവാണ് ബിഗ് ബോസ്. മസ്താനിക്ക് അടുത്ത ആഴ്ചയിലേക്ക് നോമിനേഷനിലേക്ക് സ്വാഗതം. അതായിരിക്കും, അല്ലാണ്ട് എന്ത് കൊടുക്കുക. പക്ഷെ ഇതുകൊണ്ടൊന്നും അവർ നന്നാൻ പോകുന്നില്ല. അവരെന്താണോ ചെയ്യുന്നത് അതന്നെ അവർ ചെയ്തോണ്ടേയിരിക്കും. അപ്പൊ എനിക്ക് മസ്താനിനെ കുറിച്ച് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതാണ് മസ്താനിക്ക് ശിക്ഷ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുകയാണ്, ആഘോഷിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പൊ ഇതാണ് ഇപ്പൊ വന്നിട്ടുള്ള ഈ ഒരു പ്രൊമോയിലുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോനെ കുറിച്ച് ഇത്ര കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. അപ്പൊ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിച്ച് വെച്ചേക്കാം. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.